ആ നിക്ക് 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 ദാ അപ്പൊ കണ്ടോ, നിക്ക് നിക്ക് നിക്ക്, ബേജാറാലി ബേജാറാലി. ഒരു പ്രത്യേക അറിയിപ്പ് എല്ലാവരോടും പറയാണ്ട്, ഇനി നടക്കുന്ന എല്ലാ മുഖാമുഖങ്ങളിലും കുരു കുരുവട്ടൂരിസത്തെക്കുറിച്ച് മൂന്ന് ചോദ്യം ചോദിക്കാനുള്ള അവസരം ഉണ്ടാവുന്നതാണ് എന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. ഇപ്പൊ കുരുവട്ടൂരിസത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ അപസ്മാരം ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത മുഖാമുഖങ്ങളിൽ മൂന്ന് ചോദ്യം അഞ്ച് ചോദ്യം ചോദിക്കാനുള്ള അവസരം ഉണ്ടാകും, ജാഗ്രത എന്നറിയിക്കുന്നു. നിങ്ങൾ ഒച്ചുണ്ടാക്കേണ്ട, നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം തരാ. ഇതൊക്കെ ഇളകും, അതൊക്കെ ഇവിടെ ഉണ്ട്, ഞങ്ങളേക്ക് ഉണ്ട് നിങ്ങളാ കൊടുക്കുന്നതൊക്കെ. ചോദിക്കാനുള്ള അവസരം തരികയാണ്. നിങ്ങൾ ആരും ഒച്ച ഉണ്ടാക്കരുത്, വെറുതെ ബഹളം വെക്കണ്ട, അതിന്റെ ആവശ്യമില്ല. നമ്മൾ നിങ്ങൾ ബഹളം, നിങ്ങൾ വെറുതെ ബഹളം വെക്കല്ലേ. ഞമ്മ ശ്ശ്, എന്താണ് ഒരു മുഖാമുഖം നിങ്ങൾ ബഹളം വെച്ചാൽ എങ്ങനെ? എന്താ നിങ്ങൾ ഇത്ര ഇത്? ഞങ്ങൾ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇത് എസ് വൈ എസ് സംഘടിപ്പിച്ച മുഖാമുഖമാണ്. നിങ്ങൾക്ക് ഉണ്ടല്ലേ, നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം ഞങ്ങൾ യഥേഷ്ടം തന്നു അല്ലേ? ഒരു ചോദ്യത്തിന് മറുപടി മൂന്ന് വട്ടം തന്നു. ഗ്രാഹ്യ ശക്തി വളരെ കുറഞ്ഞ ആളുകളാണ്, ഞാൻ കുറ്റപ്പെടുത്തല്ല. ഒരു ചോദ്യത്തിന്റെ മറുപടി മൂന്ന് തവണ പറയേണ്ടി വന്നു. ആവാം, ഇനിയും ഞങ്ങൾ തരും എന്നാ പറയുന്നത്, തരൂലെന്നല്ല, തരും, അവസരം നൽകുകയാണ്. നിങ്ങൾക്ക് തന്നെയാണ് ഇനി അവസരം. അതിന് നിങ്ങൾ വെറുതെ ബഹളം വെക്കരുത്. ഒരാൾ മറുപടി പറയുമ്പോഴേക്ക് അത് നിങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് കരുതി എല്ലാം കൂടി ബഹളം വെച്ചാൽ എങ്ങനെ? അത്ര മോശമാവരുത് നിങ്ങൾ, അത്ര താഴം താഴരുത്. ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം തരികയാണ്, അവസരം തരികയാണ് ഞങ്ങൾ. അതിന് നിങ്ങൾ ബഹളം വെച്ചാൽ എങ്ങനെ തരിക? ഒരാൾക്ക് ഒരു ചോദ്യം, അത് കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം. ഞങ്ങൾക്ക് ഇതിനൊരു പ്രശ്നേ ഇല്ല. നിങ്ങളെ എല്ലാ ചോദ്യത്തിനും മറുപടി ഇവിടെ റെഡിയാണ്. ഞങ്ങളൊന്നും പറയണ്ട, കുട്ടികളെന്നെ പറഞ്ഞാൽ മതിച്ചിട്ടാണ് ഇപ്പത്, മനസ്സിലായില്ലേ? അതിലൊന്നും നിങ്ങൾ ഒരു ബേജാറുമില്ല, ഞങ്ങളിത് പഠിച്ചിരിക്കുകയാണ്. പക്ഷേ ബഹളം വെക്കരുത്. ഇത് ഞങ്ങൾ എസ് വൈ എസ് സംഘടിപ്പിച്ച പരിപാടിയാണ്, അതിൽ നിങ്ങൾ ബഹളം വെക്കരുത്. നിങ്ങൾ ചോദിക്കാൻ വന്നോലാണ്. അപ്പൊ ആ മാന്യത നിങ്ങൾ കീപ്പ് ചെയ്യണം. നിങ്ങളിപ്പോ ഇവിടെ നടത്തിയത് ആ മാന്യതയാണോ? നിങ്ങൾ പറയും അഞ്ചെട്ടാളുകൾ ഒന്നാകെ ബഹളം വെക്കുക എന്നുള്ള ഒരു സഭയോട് ചെയ്യേണ്ടുന്ന ഉണ്ടല്ലേ? മൈക്ക് തരേണ്ട സമയത്തല്ലേ തരിക, മൈക്ക് തരേണ്ട സമയത്ത് തരും. ഒരാൾ പ്രസംഗിക്കുമ്പോൾ മൈക്ക് ഒന്നാകെ തരല. നിങ്ങൾ ഒരു സഭയോട് കാണിക്കേണ്ട മാന്യത കാണിക്കണം. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ എല്ലാ ആളുകളും ഇത് ചിന്തിക്കുന്നുണ്ട്. നല്ല തമാശ. ചോദിക്കേണ്ട സമയത്തും മൈക്ക് തരേണ്ട സമയത്തും മൈക്ക് തരും. ഞങ്ങൾക്ക് ഇവിടെ ഒരു പേടിയില്ല, അരപ്പേടിയില്ല. ഒരു കഥയുമില്ലാത്ത, വിവരമില്ലാത്ത, വിവരം വിവരമില്ലാത്ത ഈ കുരുവട്ടൂരിസത്തിന്റെ ആളുകൾ ഇവർ വരുമ്പോ ഞങ്ങൾ എന്തിനു പേടിക്കണം? പക്ഷെ ഞങ്ങൾ കുറച്ച് പറയും, ഞങ്ങൾ ഞങ്ങൾ കുറച്ച് പറയും. ആ പറച്ചിൽ കഴിഞ്ഞതിന് ശേഷമാണ് മൈക്ക് തരാൻ പോകുന്നത്. അത് പറഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് എന്താ ഒരു ബേജാറിങ്ങനെ? നിങ്ങൾ കിടന്ന് ഇങ്ങനെ അപസ്മാരം അളക്കാൻ പാടില്ല. അതൊക്കെ നമുക്ക് സമയമാവണുള്ളൂ, ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി എല്ലാ മുഖാമുഖത്തിലും കുരുവട്ടൂരിസത്തെ കുറിച്ചുള്ള മുഖാമുഖവും ചോദ്യോത്തരമാണ് ഇൻഷാ അല്ലാഹ് നടക്കാൻ പോണത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വീടും നിങ്ങൾ കരുതണ്ട. നിങ്ങളെ ഈ ജഹാലത്ത് നിങ്ങളെ പഠിപ്പിച്ചിട്ടേ ഞങ്ങൾ ഇവിടുന്ന് മാറുള്ളൂ.